നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏകദേശം 2 മാസത്തോളമാണ് പരിക്ക് കാരണം Lionel Messi കളിക്കളത്തിന് പുറത്തിരുന്നത്. കഴിഞ്ഞ കോപ്പ അമേരിക്ക ഫൈനലിൽ Messi യുടെ ആങ്കിളിന് പരിക്കേൽക്കുകയായിരുന്നു. തുടർന്ന് ഒരുപാട് മത്സരങ്ങൾ Messi ക്ക് നഷ്ടമായി. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ അദ്ദേഹം Argentina ദേശീയ ടീമിനോടൊപ്പം ഉണ്ടായിരുന്നില്ല. Messi യുടെ അഭാവത്തിലായിരുന്നു അർജന്റീനയ്ക്ക് ആ മത്സരങ്ങൾ കളിക്കേണ്ടി വന്നിരുന്നത്. എന്നാൽ പരിക്കിൽ നിന്നും മുക്തനായിക്കൊണ്ട് Messi തിരിച്ചെത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 14-ാം തീയതി നടന്ന മത്സരത്തിലായിരുന്നു Messi കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയത്. ഇനി അടുത്ത മാസം തുടക്കത്തിൽ 2 വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ Argentina കളിക്കുന്നുണ്ട്. ആ മത്സരങ്ങളിൽ അർജന്റീനയ്ക്ക് Messi യെ ലഭ്യമായിരിക്കും എന്നുള്ള കാര്യം ഇപ്പോൾ Inter Miami യുടെ പരിശീലകനായ Tata Martino പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്കൊപ്പം മാത്രമല്ല അർജന്റീനക്കൊപ്പവും Messi ക്ക് മത്സരങ്ങൾ കളിക്കേണ്ടതുണ്ട്. അദ്ദേഹം മത്സരങ്ങൾക്ക് ലഭ്യമായിരിക്കും. Messi കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. Messi ക്ക് ട്രെയിനിങ്ങിനിടയിൽ വ്യത്യസ്തമായ ഒരു ഫിസിക്കൽ വർക്ക് ഒന്നും ആവശ്യമില്ല. പക്ഷേ കോമ്പറ്റീഷൻ്റെ ആ ഒരു റിതം അദ്ദേഹം വീണ്ടെടുക്കേണ്ടതുണ്ട്. പ്ലേ ഓഫ് മത്സരങ്ങളിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അർജന്റീനക്കൊപ്പവും അദ്ദേഹത്തിന് മത്സരങ്ങൾ കളിക്കാനുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച Messi യെ പ്ലേ ഓഫിൽ കാണാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് Inter Miami യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. 2 വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് അടുത്ത മാസം Argentina കളിക്കുന്നത്. ഒക്ടോബർ 11-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ വെനസ്വേലയാണ് അർജന്റീനയുടെ എതിരാളികൾ. ഒക്ടോബർ 16-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ ബൊളീവിയയാണ് അർജന്റീനയുടെ എതിരാളികൾ. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള Argentina ഏറെക്കുറെ വേൾഡ് കപ്പ് യോഗ്യത ഇപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.